ഓണത്തിനോടനുബന്ധിച്ച് മാവൂർ പഞ്ചായത്തിലെ CDS Kudumbashree അയൽക്കൂട്ടങ്ങൾ വലിയ വിപുലമായ രീതിയിലുള്ള, എല്ലാ വർഷത്തെ പോലെ തന്നെ വിപുലമായ രീതിയിലുള്ള ഓണച്ചന്തയാണ് ഒരുക്കിയിരിക്കുന്നത്. ഈ ചന്തകളിൽ തനത് ഉൽപ്പന്നങ്ങൾ, അതുപോലെ തന്നെ മായം ചേരാത്ത ഭക്ഷണ പദാർത്ഥങ്ങൾ, നാടൻ ഉൽപ്പന്നങ്ങളൊക്കെ സുലഭമായി നമുക്ക് ലഭിക്കും, അതും വിലക്കുറവിൽ. ഈ എല്ലാ ആളുകളും ഈ ചന്തയുമായിട്ട് പരിപൂർണമായിട്ട് സഹകരിക്കണം. നമ്മുടെ നാട്ടിലെ സ്ത്രീ ശാക്തീകരണം ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മുടെ വീട്ടമ്മമാർ നടത്തുന്ന ഈ ചന്ത വിജയിപ്പിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. എല്ലാവരുടെയും പരിപൂർണമായ സഹകരണം മാവൂർ പഞ്ചായത്ത് ഓണച്ചന്തയിലേക്ക് ക്ഷണിക്കുകയാണ്.
ഇപ്പം നമ്മൾ മാവൂര് ഗ്രാമപഞ്ചായത്തിൽ മാവൂർ CDSന്റെ കീഴിലുള്ള ചന്തയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ട് നിൽക്കുന്നത്. ഏകദേശം 35ഓളം സ്റ്റാളുകൾ ഇവിടെ ഉണ്ട്. പലതരത്തിലുള്ള സംരംഭകര ഉൽപ്പന്നങ്ങളാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. അതേപോലെ തന്നെ ഹോം ഷോപ്പ് ഉൽപ്പന്നങ്ങൾ ഇവിടെ ഉണ്ട്.
എത്ര ദിവസം നീണ്ടു?
ഇത് 4 ദിവസം, 3-ാം തീയതി വരെ.
4 ദിവസം അല്ലേ?
അപ്പം നാളെയാണ് നമ്മൾ ഉദ്ഘാടനം വെച്ചത്. ഇന്ന് ജസ്റ്റ് തുടങ്ങി വെച്ചതാണ്. നാളെയാണ് ഉദ്ഘാടനം.
ഉദ്ഘാടനം ആരാണ്?
ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ്. ഇവര് ചെറിയ കുടിൽ വ്യവസായം പോലെ നടത്തുന്ന അച്ചാർ യൂണിറ്റുകൾ, അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതുമുണ്ട്. അല്ലാതെ മൺകലം അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For Wish Mattress for healthy sleep.